മാത്രമല്ല, മലയാളത്തിൽ സീനിയർ താരങ്ങളൊക്കെയുണ്ട് കേട്ടോ. ഹൃദയപൂർവ്വം ടീസർ പുറത്തിറങ്ങി. മോഹൻലാലിനെ നായകനാക്കി സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമായ ഹൃദയപൂർവ്വത്തിന്റെ ടീസർ പുറത്തിറങ്ങി. രസകരമായ നിമിഷങ്ങളാണ് ടീസറിനെ ഹൃദ്യമാക്കുന്നത്. മാളവിക മോഹനാണ് നായിക. ലാലു അലക്സ്, സംഗീത് പ്രതാപ്, സംഗീത, സിദ്ദിഖ്, ബാബുരാജ്, സബിത ആനന്ദ് തുടങ്ങിയവരാണ് ഹൃദയപൂർവ്വത്തിലെ മറ്റു പ്രധാന താരങ്ങൾ. ബന്ധങ്ങളുടെ മാറ്റുരയ്ക്കുന്ന ഒരു ചിത്രമായിരിക്കും ഹൃദയപൂർവ്വമെന്ന് സംവിധായകൻ സത്യൻ അന്തിക്കാട് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. സത്യൻ അന്തിക്കാടിന്റെ മകൻ അഖിൽ സത്യന്റേതാണ് കഥ. നവാഗതനായ ടി പി സോനു തിരക്കഥ എഴുതുന്നു. അനൂപ് സത്യനാണ് ചിത്രത്തിന്റെ പ്രധാന സംവിധാന സഹായി. അനു മൂത്തേടത്ത് ഛായാഗ്രഹണവും കെ രാജഗോപാൽ എഡിറ്റിംഗും നിർവഹിക്കുന്നു. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. കേരളത്തിന് പുറമെ പൂനെയിലും ഹൃദയപൂർവ്വം ചിത്രീകരിച്ചിരുന്നു. ഏറെ കാലത്തിന് ശേഷമാണ് സത്യൻ അന്തിക്കാടിന്റെ ഒരു ചിത്രം കേരളത്തിന് പുറത്ത് ചിത്രീകരിക്കുന്നത്. ഗാനങ്ങൾ മനു മഞ്ജിത്ത്, സംഗീതം ജസ്റ്റിൻ പ്രഭാകർ, കലാസംവിധാനം Prashanth Narayanan, makeup Pandian, costume designer Sameera Saneesh, സഹസംവിധാനം Aaron Mathew, production manager Adarsh, production executive Sreekuttan, production controller Biju Thomas.